പോകുന്നത്.
ഒരു കിലോമീറ്റർ അപ്പുറത്തുള്ള ട്രിപ്പ്.
ഹലോ ഗൈസ്, ഞാനും മിന്റോയും ഇന്ന് സൺഡേ അല്ലേ, വെറുതെ ഇരുന്നപ്പോ ഒന്ന് കറങ്ങാന്ന് പറഞ്ഞ് ഇറങ്ങിയതാ. അപ്പൊ മലപ്പുറത്ത് കുന്നുമ്മലുള്ള ശാന്തി തീരത്താണ് എത്തിയിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ പോലും ജസ്റ്റ് ഇല്ല. സൂപ്പർ പ്ലേസ് ആണ്, നല്ല രസമാണ്, നല്ല വൈബ് ആംബിയൻസും എന്താ പറയാ, ശാന്തി തീരം പോലെ പേര് പോലെ തന്നെ ഭയങ്കര ശാന്തിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമ്മൾ ബാക്കി വീഡിയോ ഇടാം.
മലപ്പുറത്ത് വന്നിട്ട് കളക്ടറേറ്റിനകത്തൂടെയാണ് ഇതിൽ വരാനുള്ള വഴി. ഇരുപത് രൂപയാണ് ടിക്കറ്റ്. അവിടെ നമ്മൾ ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് കയറി അവിടെ നിന്ന് കുറേ സ്റ്റെപ്പുകൾ ഇങ്ങനെ ഇറങ്ങണം. ഇതൊരു പാർക്കായതുകൊണ്ട് തന്നെ ഇറങ്ങുന്ന സ്ഥലത്തെല്ലാം സൈഡിലും ഇരിപ്പിടങ്ങളുണ്ട്.
രണ്ട് കോഴികൾ ഒരു ഫ്രെയിമിൽ. ഇവിടെ ഇങ്ങനെ വെറുതെ വന്നിരിക്കാൻ തന്നെ ഒരു വല്ലാത്ത മനസ്സുഖമാണ്. നിറയെ കപ്പിൾസും ലവേഴ്സും ഒക്കെയാണ് ഇവിടെ ഉള്ളത്. ഞങ്ങൾ ഫ്രണ്ട്സ് മാത്രം ഒരു ഗ്രൂപ്പായിട്ട് ഇവിടെ ഉള്ളു, ബാക്കി ഫുള്ള് കപ്പിൾസാണ്.
ഇവിടെ നിന്ന് ഏത് ഭാഗത്ത് നോക്കിയാലും പ്രകൃതി ഭംഗി എന്ന് വെച്ചാൽ അടിപൊളിയാണ്. മരങ്ങളുടെ പച്ചപ്പ്, അതിനിടയിലൂടെ താഴത്തൊഴുകുന്ന വലിയ പുഴയും, അത് നല്ല അടിപൊളി ആംബിയൻസാണ്. നമ്മൾ ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് അവിടെ നടന്നത്. ഇതെന്ത് തരം കായാണെന്ന് അറിയുന്നവരൊന്ന് കമന്റ് ഇടണേ. ഫോട്ടോഷൂട്ടിന് പറ്റിയ സ്ഥലമാണ് ഇവിടെ. എല്ലാ ഫ്രെയിമും അടിപൊളിയാണ്. ഇതിനകത്തൊക്കെ നിന്നിട്ട് രാവിലെ മഞ്ഞത്തൊക്കെ നിന്നാൽ സൂപ്പറായിരിക്കും.
ഞങ്ങളെ പിന്തുടരുന്ന ഒരു കോഴിയെ കാണിച്ചു തരാം.
ആരും തെറ്റിദ്ധരിക്കേണ്ട, ഈ കോഴി മാത്രമേ ഉള്ളൂ ശരിക്കും. ബാക്കിയെല്ലാം പൂവനും പിടയുമായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതൊക്കെ പ്രൈവസി ആയതുകൊണ്ട് വീഡിയോയിൽ നിന്നും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. നിങ്ങളൊക്കെ മലപ്പുറംകാരാണെങ്കിൽ ഒരിക്കലെങ്കിലും ഇവിടെ വന്ന് പോകണം. അധികം ചിലവൊന്നുമില്ലല്ലോ. ഞങ്ങൾക്ക് നടന്നു വരാവുന്ന ദൂരേ ഉള്ളൂ. ഇവിടെ വന്നാലും അധികം ചിലവൊന്നുമില്ല.
ശാന്തമായി ഒഴുകിക്കൊണ്ടിരുന്ന പുഴയാണ് ഇപ്പൊ കേട്ടോ. മഴ പെയ്തു ആകെ ചളിയായിട്ട് നിറഞ്ഞ് വെള്ളം കൂടുതലായിട്ട് ഇപ്പൊ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട്.
വേനൽക്കാലത്ത് വരുമ്പോൾ ഈ പുഴ കാണാൻ നല്ല ഭംഗിയാണ് ശരിക്കും. നമ്മൾ നിൽക്കുന്ന പുറകുവശത്ത് അകത്തേക്ക് സന്ദർശകർക്ക് പ്രവേശനമില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ഒരു ഒരു റെഡ് ബിൽഡിംഗ് ഉണ്ട്.
നമ്മളിവിടെ രാജൻ ചേട്ടനെ പരിചയപ്പെട്ട്, ചേട്ടനാണ് ഇവിടെ താഴെ സെക്യൂരിറ്റി ആയിട്ടുള്ളത്. ചേട്ടന്റെ വീട് കൂട്ടിലങ്ങാടിയാണ്. ചേട്ടന്റെ പേര് രാജൻ. ഒരു ഹായ് കൊടുക്കും.
ഈ പാർക്കിൻ്റെ എൻഡ് വരെ പോയിട്ടില്ല. പക്ഷെ ഞാൻ പകുതി വരെ വന്നിട്ടൊക്കെ മടങ്ങണവരാണ് അധികവും. നമ്മൾ പാർക്കിൻ്റെ എൻഡ് വരെ പോയി. നല്ല രസമാണ് അവിടെ, അടിപൊളിയാണ്.
അമ്മാനെ മാറ്റി.
പോണ വഴിക്ക് തന്നെ ഒരു ഫാമിലിയെ പരിചയപ്പെട്ടു. മുസ്തഫ സക്കിയ ദമ്പതികളും മൂന്ന് മക്കളും. അവർ എൻ്റെ ഇൻസ്റ്റഗ്രാം വീഡിയോസൊക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞ വളരെ സന്തോഷം. എൻ്റെ കൂടെയുള്ള ഈ ജിമ്മത്തി പെണ്ണാണ് മിൻഡോ. സിവിൽ എഞ്ചിനീയറാണ്. അവൾ മലപ്പുറത്താണ് വർക്ക് ചെയ്യുന്നത്. വീട് ട്രിവാൻഡ്രം.
മഴക്കാലവും വേനൽക്കാലവും നമ്മൾ പ്രകൃതിക്ക് രണ്ട് ഭംഗിയായിട്ടാണ് നമ്മൾ ആസ്വദിക്കുന്നത്. അതിൽ ഈ മഴക്കാലത്ത് വരുമ്പോൾ കാണുന്ന പ്രത്യേകതകളാണ് ഇതൊക്കെ. കുഞ്ഞ് അരുവികൾ പോലെ മുകളിൽ നിന്ന് വരുന്ന വെള്ളം പാറമേൽ ഒലിച്ചു വരുന്ന കാണാൻ അത് പ്രത്യേക ഒരു ഭംഗിയാണ്.
നല്ല രസമുണ്ട്.
പിന്നെ നമ്മൾ പാർക്കിൻ്റെ എൻഡിലോട്ട് എത്തിക്കഴിഞ്ഞു. അവിടെ നിന്ന് സ്റ്റെപ്പ് വഴി കയറുമ്പോൾ ഇങ്ങനൊരു ചെറിയൊരു ഹട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരുന്നാലും നല്ല ഉയരത്തിലിരുന്ന് താഴ്ഭാഗത്തുള്ള പുഴയും കാഴ്ചകളൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. നല്ല ആംബിയൻസാണ് ഇവിടെ ഇരിക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുള്ളതാണ്. പക്ഷേ വീഡിയോ എടുക്കുന്നത് ഫസ്റ്റ് ടൈമാണ്. ഇവിടെ നിന്ന് മുകളിലോട്ട് കയറുമ്പോൾ ഒരു കോളേജ് ക്യാമ്പസിൽ ഫംഗ്ഷനൊക്കെ നടത്താൻ പറ്റിയ ഓപ്പൺ സ്റ്റേജ് പോലെയൊക്കെയാണ് നമുക്ക് തോന്നിയത്. നല്ല രസമുണ്ട്. ഇനി അത് കെട്ടിയ ആൾക്കാരെന്താ ഉദ്ദേശിച്ചതെന്ന് അറിയത്തില്ല. എന്തായാലും അടിപൊളിയാണ്. അവിടെ മുകൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഈ സ്റ്റെപ്പിൽ നമ്മൾ ഒരുപാട് സമയം ഇരുന്നു. എന്ത് പറയാനാ, വല്ലാത്തൊരു ഫീല്. ഭയങ്കര സൈലൻറ്റും പ്രകൃതിയുടെ ആ സൗണ്ടും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. സെൽഫി സ്റ്റിക്കും കൊണ്ട് വീഡിയോ എടുക്കാൻ വന്ന ഞങ്ങളാണ്. അപ്പം ഞങ്ങൾ പിന്നെ ഇവിടെ വന്നിട്ട് ഷിഫിൻ എന്ന് പറയുന്ന ഒരു ചെക്കനെ പരിചയപ്പെട്ടു. അപ്പോൾ ഓനാണ് പിന്നെ ബാക്കി വീഡിയോസൊക്കെ നമുക്ക് എടുത്തു തന്നത്. സൂപ്പറായിരുന്നു. എന്താ പറയുക, നമ്മൾ വന്ന അത്രയും സമയം ഒരു മൂന്നാല് മണിക്കൂർ നമ്മൾ ഇതിനകത്ത് സ്പെൻഡ് ചെയ്തു. അത്രയും സമയം മനസ്സിന് അത്രയും സന്തോഷമാണ്. നമുക്ക് ഒരുപാട് കാശൊന്നും വേണ്ട. ഈ സ്ഥലവും പ്രകൃതിയും ഒക്കെ ആസ്വദിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ വളരെ അടുത്ത സ്ഥലം പോലും ഭയങ്കര എക്സ്പ്ലോർ ചെയ്ത് നമുക്ക് പോകാൻ കഴിയും.
വേഗം തൂക്കി വന്ന മിന്റോ. പോരെ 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 പോരെ,
ക്യാമറമാൻ അല്ല, ക്യാമറമാൻ അല്ലല്ലോ, എന്താ പറയും?
ഒന്നും പറയണ്ട.